My body my choice. അതുകൊണ്ട് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണം. ഇനി അഥവാ ഒരു കുടുംബത്തിന്റെ സുഖം കിട്ടണമെങ്കിൽ അതിന് വെറുതെ പള്ളിയിലെ മൂല്യന്മാരൊക്കെ പറയുന്നത് പോലെ ഒരു കല്യാണം കഴിക്കല്, അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിൽ ചെന്ന് താലി ചാർത്തല്, ഇതൊന്നും വേണ്ട. മറിച്ച് ലിവിങ് ടുഗദറുകൾ 5ഓ 6ഓ മാസം കൂടെ ഒരുമിച്ച് ജീവിച്ച് എല്ലാം ആസ്വദിച്ചിട്ട് പറ്റില്ലെങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്ന ആധുനിക രീതിയാണ് ഏറ്റവും പുരോഗമനം. അല്ലെങ്കിൽ ഡേറ്റിങ്ങുകൾ മതി, അല്ലെങ്കിൽ സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ ഒരു ബെസ്റ്റി മതി എന്നൊക്കെയാണ് ഇന്നത്തെ മക്കളുടെ മനസ്സുകളിൽ വിഷം കുത്തിവെക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ പുരോഗമനമായിട്ടാണ് ചിലർ അവതരിപ്പിക്കുന്നതും. ആരാണ് ഇതിനെ പുരോഗമനമായി അവതരിപ്പിക്കുന്നത്? ലോകത്തുള്ള ഒരു മതങ്ങളുമല്ല. ഹിന്ദുമതമോ ക്രിസ്തുമതമോ ഇസ്ലാം മതമോ ജൈനമതമോ ലോകത്തൊരു മതങ്ങളും ഈ പുരോഗമനത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. മറിച്ച് ഈ പുരോഗമനം അവതരിപ്പിക്കുന്നത് ലിബറലുകൾ മാത്രമാ. ആരാണ് ലിബറലുകൾ? മനുഷ്യന്റെ ജീവിതത്തിന്റെ അസ്ഥിവാരം തോണ്ടാൻ എക്കാലഘട്ടത്തിലും മതനിഷേധികളുടെ വേഷം കെട്ടി ഓരോ മതങ്ങൾക്കിടയിലേക്കും കയറിക്കൂടുന്ന ഇരുട്ടിന്റെ ശക്തികൾ, കുത്തഴിഞ്ഞ ലൈംഗികതയുടെ വക്താക്കൾ, ആർത്തി പിടിച്ച ജീവിതത്തിന്റെ ഉപഭോഗ തൃഷ്ണകളിൽ, ജീവിതത്തിന്റെ ലഹരിയിൽ, ലഹരിയിലും കഞ്ചാവിലും കള്ളിലും ആനന്ദം കണ്ടെത്തുന്ന ലിബറലുകളല്ലാത്ത ഒരാളും ഈ പുരോഗമനത്തെ മുൻപോട്ട് വെച്ചിട്ടില്ല. അതുകൊണ്ടാ ഇന്ന് കേരളക്കരയിലെ ചില കാമ്പസുകളിൽ ജനറൽ സൗഹൃദ മുറി ആ ലിബറലുകൾ തുടങ്ങി. എന്തേ കാരണം? ആണിനും പെണ്ണിനും വേറെ ശുചിമുറികൾ വേണ്ട, ആണിനും പെണ്ണിനും ഒരേ ശുചിമുറി മതി. കാരണം ഏതെങ്കിലും പെണ്ണിന്റെ ശുചിമുറിയുടെ മുൻപിൽ ആണിനെ കണ്ടാൽ ചോദ്യം ചെയ്യാൻ പാടില്ല. ഒരുമിച്ച് കയറട്ടെ, ഒരുമിച്ച് ആസ്വദിക്കട്ടെ, ഒരുമിച്ച് ബസ് സ്റ്റോപ്പുകളിൽ മടിയിലിരിക്കുന്ന മക്കളോട് സീറ്റുകൾ മാറ്റിത്തരാമെന്ന് പറഞ്ഞാൽ പോലും പറഞ്ഞവന്റെ മുഖത്ത് നോക്കി ആണിന്റെ തോളത്ത് കയറിയിരിക്കുന്ന ഒരു ലിബറൽ ചിന്താഗതി ഇന്ന് മക്കളെ മനസ്സിൽ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചും മീഡിയകൾ കേന്ദ്രീകരിച്ചും ഇന്ന് കുത്തിവെക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജെൻഡർ ക്ലബുകൾ കേരളത്തിന്റെ ഓരങ്ങളിൽ, ബീച്ചുകളിൽ ആണെന്നോ പെണ്ണെന്നോ തോന്നാത്ത വേഷം കെട്ടുന്ന നിരവധി ട്രാൻസ്ജെൻഡറുകൾ പോലും ഇന്നെന്തുകൊണ്ട് വർദ്ധിച്ചു വന്നു? ഇവരൊക്കെ കേരളക്കരയിൽ ഉണ്ടായിരുന്നോ എന്ന് ചിന്തിക്കുമാറ് ആണ് പെണ്ണിന്റെ വേഷം കെട്ടിയും അല്ലെങ്കിൽ പെണ്ണാണിന്റെ വേഷം കെട്ടിയും പെണ്ണിന്റെ ശരീരഭാഗങ്ങൾ വെച്ച് പിടിപ്പിച്ചും ഇന്ന് കേരളത്തിന്റെ തോരുവോരങ്ങളിലും മുക്കമൂലകളിലും നമ്മളെ നാട്ടിൽ പോലും രാവു പകലാക്കുന്ന രീതി വരാനുള്ള കാരണം അവരവതരിപ്പിക്കുന്നത് ഈ കുത്തഴിഞ്ഞ ജീവിതമാ. ഇതൊരിക്കലും പുരോഗമനമല്ല.
ഇത് അരാജകത്വമാ. വലിയ നാശത്തിലേക്കാണ് ഈ സമൂഹം, അല്ലെങ്കിൽ കുട്ടികളുടെ ജീവിതത്തെ വലിയ അപകടത്തിലേക്കാണ് അത് കൂട്ടിക്കൊണ്ടുപോകുന്നത്. എത്ര പെൺകുട്ടികൾ ചതിക്കപ്പെടുന്നു, എത്ര പെൺകുട്ടികൾ വഞ്ചിക്കപ്പെടുന്നു, എത്ര പേര് ജീവിതത്തിന്റെ ആസ്വാദന കാലത്ത് ചെയ്തു പോയ അബദ്ധത്തിന്റെ പേരിൽ ഭർത്താവിന്റെ കൂടെ നീറുന്ന മനസ്സുമായി ജീവിക്കേണ്ടി വരുന്നു, എത്ര ദാമ്പത്യങ്ങൾ തകർക്കപ്പെടുന്നു. ചിന്തിച്ചു നോക്കൂ. ആയക്കാലത്ത് യൗവനത്തിൽ ഈ ലിബറലിന്റെ തീവ്രതയിൽ ജീവിച്ച് അവസാനം കുടുംബത്തിലേക്ക് കയറി ചെല്ലുമ്പോ ആ കുറ്റബോധം കൊണ്ടും വേദന കൊണ്ടും അരക്ഷിതാവസ്ഥകളിൽ ജീവിക്കുന്ന ആയിരക്കണക്കിന് മക്കളുണ്ട്. കാരണം ലിബറലുകൾക്കൊന്നും തുടർന്ന് അങ്ങോട്ടൊരു ജീവിതം കാഴ്ചവെക്കാൻ പറ്റിയിട്ടില്ല. ഉണ്ടോ? ഈ കുത്തഴിഞ്ഞ യൗവനത്തിന്റെ കാലഘട്ടത്തിന് ശേഷം മാന്യമായൊരു ജീവിതം ലിബറലുകൾ പഠിപ്പിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും മീഡിയകൾ പഠിപ്പിച്ചിട്ടുണ്ടോ? ആ കാലഘട്ടത്തിൽ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് ജീവിക്കുമ്പോ നിങ്ങൾ തകർന്നു പോകാതിരിക്കാൻ, ആത്മഹത്യ ചെയ്യാതിരിക്കാൻ അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതുപോലെ ആ കുടുംബത്തിന്റെ ഭദ്രതയിലേക്ക് നിങ്ങളെ കൈപിടിക്കുന്നവരാരാണോ അവർക്ക് അതിന് സാധിക്കുകയുള്ളൂ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പല കുടുംബത്തിലും ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങൾ എന്താ? നിക്കാഹൊക്കെ കഴിഞ്ഞ് ആ നിക്കാഹ് കണ്ടുറപ്പിച്ച പെൺകുട്ടിയോട് നീ ഇങ്ങനെ ആൺകുട്ടികളുടെ കൂടെയൊന്നും നടക്കുന്നത് എനിക്കിഷ്ടല്ല എന്ന് ചെറുപ്പക്കാരൻ പറഞ്ഞ ഓൻ പറ്റാത്തവനായി, ഓൻ കാലഘട്ടത്തിന് യോജിക്കാത്തവനായി. എന്തേ തൊലാക്കിന്റെ വക്കിലേക്ക് എത്തിയത്? ഓൻ പയഞ്ചന. എന്തേ കാരണം? ആൺകുട്ടികളുടെ ഫ്രണ്ട്സിന്റെ കൂടെ കഴുത്തിൽ കൈയിട്ട് സർവ്വ മാളുകളിലും കയറിയിറങ്ങി രാത്രി ബീച്ചുകളിൽ തോളിൽ കൈയിട്ട് കസിനെന്ന ഓമന പേരുമിട്ട് ആൺകുട്ടികളുടെ കൂടെ തുള്ളുന്നത് വേണ്ടെന്ന് പറഞ്ഞ ആ ആൺകുട്ടിയും ഭർത്താവും കാലത്തിന് യോജിക്കാത്തവനായി. ഇതേപോലെ തന്നെ പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയാലേ ഇന്നത്തെ പുരോഗമനമുണ്ടാകൂ എന്ന് ചിന്തിച്ച് അന്യ ചെറുപ്പക്കാരോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പം സ്വന്തം പെണ്ണിനെ പറഞ്ഞയച്ചും അവനാന്റെ സൗകര്യത്തിന് പോകുമ്പം ആരാന്റെ ബൈക്കിൽ കെട്ടിയ പെണ്ണിനെ പറഞ്ഞയച്ചും അതൊക്കെ ഒരു പുരോഗമനമല്ലേ എന്ന് തീരുമാനിച്ചതാ പല കുടുംബവും നശിക്കാനുള്ള കാരണം. ഇന്ന് എളുപ്പത്തിൽ ബന്ധങ്ങൾ തകർന്നു പോകാനുള്ള കാരണം. ഇവിടെയാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ കൃത്യമായി പറയുന്നു, മാന്യതയുള്ളവർക്ക്, മാന്യത കാത്തു സൂക്ഷിക്കുന്നവർക്ക് മനോഹരമായി ജീവിക്കാൻ പറ്റൂ. പണമില്ലെങ്കിലും സൗകര്യമില്ലെങ്കിലും സമ്പത്തില്ലെങ്കിലും ഏറ്റവും മനോഹരമായി ജീവിക്കണമെങ്കിൽ മാന്യതയോടെ കുടുംബത്തെ കണ്ടെത്താൻ പറ്റണം. ഇത് പറയുന്നത് കൊണ്ട് ആളുകൾക്ക് ഇസ്ലാമിനെ ശത്രുവാകുന്നത്. കേരളത്തിലെ സർവ്വ ബുദ്ധിജീവികളും യുക്തിവാദികളും എന്തുകൊണ്ടാ ഇസ്ലാമിനെതിരെ തിരിയുന്നത്? അത് കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ തലതൊട്ടപ്പന്മാര് മുതൽ മുസ്ലിം വേഷം കെട്ടി മുസ്ലിം കുടുംബത്തിൽ ജനിച്ചവൻ പോലും കഴിഞ്ഞ യുക്തിവാദി സമ്മേളനത്തിൽ, മതനിരപേക്ഷ അല്ലെങ്കിൽ നിരീശ്വരവാദ സമ്മേളനത്തിൽ എല്ലാവരുടെ നാവിലും കുറ്റപ്പെടുത്താൻ ഒരു മതം മാത്രം, ഇസ്ലാം. എന്തുകൊണ്ട്? ദാമ്പത്യ കുടുംബ ജീവിതത്തെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്ന മതം അള്ളാഹുവിന്റെ പരിശുദ്ധ ഇസ്ലാം മാത്രമാണ്.
ജീവിതത്തിന്റെ എല്ലാ രംഗത്തും ഇസ്ലാം മനുഷ്യന് സാധിക്കുന്നതേ കൽപ്പിച്ചിട്ടുള്ളൂ, മനുഷ്യനെ കൊണ്ട് സാധിക്കാത്തത് കൽപ്പിച്ചിട്ടില്ല. അതിന് കടന്ന ഏത് ബന്ധങ്ങളും നിങ്ങളെ സമാധാനം നഷ്ടപ്പെടുത്തും. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു, വലാ തഖ്റബുൽ ഫവാഹിഷ, ഒരിക്കലും നിങ്ങളൊരു മ്ലേച്ഛമായ കാര്യത്തിലേക്ക് പോകരുത്. മാ ലഹറ മിൻഹാ വമാ ബത്തന, അത് രഹസ്യമായിട്ടുള്ളതാവട്ടെ പരസ്യമായിട്ടുള്ളതാവട്ടെ, ഏത് രഹസ്യതയിലും പരസ്യതയിലും നിങ്ങൾ ഒരിക്കലും മ്ലേച്ഛത തെരഞ്ഞെടുക്കരുത്. കാരണം വലാ തഖ്തുലു നഫ്സല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അള്ളാഹു നിങ്ങൾക്ക് പവിത്രമാക്കി തന്ന നിങ്ങളുടെ ജീവിതത്തെ ഒരിക്കലും നിങ്ങൾ നശിപ്പിക്കാൻ പാടില്ല. ആദമിന്റെ മക്കളെ അള്ളാഹു ആദരിച്ചിട്ടുണ്ട്, അതിനാ ഇണയെ തന്നത്. ശരീരത്തിന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ, ദാമ്പത്യ ജീവിതത്തിന്റെ കുടുംബത്തിന്റെ സുഖം അനുഭവിക്കാൻ. ചിന്തിച്ചു നോക്കൂ, ആണാണിനെ കല്യാണം കഴിക്കുമ്പോ അവർക്ക് താൽക്കാലികമായ അല്പകാലത്തെ സുഖം മാത്രമേയുള്ളൂ. പിന്നീട് അവർ കഞ്ചാവിലെത്തും, പിന്നീട് അവർ ആത്മഹത്യ ചെയ്യും. പക്ഷേ മുസ്ലിം അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം നയിക്കുന്നവർക്കോ ആദ്യകാലത്ത് ലൈംഗിക സുഖമുണ്ട്, പിന്നീട് കുടുംബത്തിന് വേണ്ടിയുള്ള ത്യാഗമുണ്ട്. ഇപ്പൊ പല രക്ഷിതാക്കളും ഭർത്താക്കന്മാരും ഭാര്യമാരും ജീവിക്കുന്നത് ആർക്ക് വേണ്ടിയാ? മക്കളെന്ന സ്വപ്നത്തിന്. ആ സ്വപ്നത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ ആസ്വാദനമുണ്ട്, കുടുംബമെന്ന വലിയ സങ്കല്പമുണ്ട്, സ്വർഗമുണ്ട്. ആ സ്വർഗവും സങ്കല്പവും നിങ്ങൾക്ക് തടയാനാണ് ഇത്തരത്തിലുള്ള ലിബറൽ ചിന്താഗതികൾ പെൺമക്കളെ മനസ്സിൽ പോലും കുത്തിവെക്കുന്നത്. അതുകൊണ്ട് ആ പെൺകുട്ടികൾ പറയുന്നതും കല്യാണത്തിന് എനിക്ക് സമ്മതല്ല, 25ഉം 26ഉം 27 വയസ്സായിട്ടും എനിക്ക് കല്യാണം വേണ്ടെന്ന് പറയുന്ന പെൺമക്കളെ വാർത്തെടുക്കുന്ന ദുരന്തത്തിലേക്ക് ഇന്നത്തെ ലിബറലുകൾ, മീഡിയകൾ നമ്മളെ മക്കളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാ. അതിന്റെ ഏറ്റവും വലിയ ലക്ഷണം അള്ളാഹുവിന്റെ റസൂൽ തന്നെ ഓർമ്മപ്പെടുത്തി. ഒരു സമൂഹത്തെ അള്ളാഹു നശിപ്പിക്കാൻ തീരുമാനിച്ചാൽ ആ സമൂഹത്തിന്റെ നാശം അടുക്കുമ്പോ അള്ളാഹു ആ സമൂഹത്തിൽ ചെയ്യുന്ന അടയാളങ്ങളിൽ ഒന്ന് അൽ ഹയാ ഉശൂബത്തു മിനൽ ഈമാൻ. ആ സമൂഹത്തിൽ നിന്നും ലജ്ജ എടുത്തു കളയും. ലജ്ജ എന്ന കാര്യം അള്ളാഹു എടുത്തു കളയും. ആ എടുത്തു കളയപ്പെട്ട കാലമാണോ ഇന്ന് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം തന്റെ പെണ്ണിനോടൊപ്പമുള്ള നിമിഷങ്ങൾ ഗർഭമായി പടച്ച റബ്ബ് അനുഗ്രഹിച്ചപ്പോ ആ അനുഗ്രഹിക്കപ്പെട്ട പെണ്ണിന്റെ യൂറിൻ എടുത്ത് ടെസ്റ്റ് ചെയ്ത് ആ ടെസ്റ്റിന്റെ പ്രഗ്നൻസി കാർഡ് മീഡിയകൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് അവനാന്റെ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ വേണ്ടി ആണും പെണ്ണും സമൂഹത്തിന്റെ മുൻപിലേക്ക് ഇറങ്ങി വരുന്ന ദയനീയമായ കാഴ്ച. അതിനേക്കാളേറെ മനുഷ്യന്റെ കിടപ്പറയിൽ കുതിരയുടെ സുഖം കിട്ടാൻ വേണ്ടി എന്തോ വിൽക്കാൻ വേണ്ടി ആണും പെണ്ണും മീഡിയകൾക്ക് മുൻപിൽ സ്റ്റാമിനയുണ്ടാക്കാൻ വേണ്ടി വെപ്രാളപ്പെട്ടോടുന്ന കാഴ്ച. ഒരു ഭാഗത്ത് ഇതാകുമ്പം മറുഭാഗത്ത് 8 മാസം തികഞ്ഞ പെണ്ണിന്റെ വയറ്റത്തുമ്മ വെച്ച് നാട്ടുകാരെ കാണിക്കുന്ന പ്രഗ്നന്റിന്റെ ഡേറ്റ് അവതരിപ്പിക്കുന്ന കാലികമായ നിരവധി കാഴ്ച.
വിവാഹത്തിന്റെ മുൻപ് പോലും നിക്കാഹ് നടക്കാതെ ആണിനെയും പെണ്ണിനെയും കൂട്ടിക്കൊണ്ടുപോയി ബീച്ചുകളിൽ ചുണ്ടോട് ചുണ്ട് ചേർത്ത് ലിപ്സ്റ്റിക് ചെയ്യുന്ന അല്ലെങ്കിൽ ലിപ് ലോക്ക് ചെയ്യിപ്പിക്കുന്ന രംഗങ്ങൾ ക്യാമറമാനും കണ്ടു നിൽക്കുന്ന 100 പേരെയും നാണം കെടുത്തി ആ ലിപ് ലോക്ക് പകർത്തി സേവ് the ഡേറ്റും അതിനേക്കാളും വലിയ റീൽസും ഇറക്കി നാട്ടുകാർക്ക് മുൻപിൽ അവനാന്റെ ലജ്ജ വിളംബരം ചെയ്യുന്ന ലജ്ജയില്ലായ്മ കാണിക്കുമ്പോ കണ്ടു രസിക്കാനും ആസ്വദിക്കാനും മനുഷ്യർക്ക് മടിയില്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഒരു ജനതയെ അള്ളാഹു നശിപ്പിക്കാൻ തീരുമാനിച്ചാൽ ആ ജനതയിൽ അള്ളാഹ് ആദ്യം എടുത്തു കളയുന്നത് ലജ്ജയായിരിക്കും. എന്തും കാണാം, എന്തും കേൾക്കാമെന്നൊരു ചിന്ത. ഈ ഒരു അവസ്ഥയിൽ നിന്ന് ജീവിതത്തിലേക്ക് കൃത്യമായൊരു കുടുംബ ബന്ധ സംവിധാനം നമുക്കും നമ്മളെ മക്കൾക്കും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങളായിരിക്കും ഈ സമൂഹം ഭാവിയിൽ നേരിടേണ്ടി വരിക. ഈ ഒരു വിശ്വാസവും രീതിയും ലിബറൽ ചിന്താഗതിയും ലോകത്തേറ്റെടുത്തതിന്റെ പേരിൽ ഇപ്പോഴും രാജ്യം രക്ഷപ്പെടാതെ, സമൂഹം രക്ഷപ്പെടാതെ ജീവിക്കുന്ന നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ നമ്മൾക്ക് കാണിക്കപ്പെടുമ്പോ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു, നിങ്ങൾക്ക് സമാധാനം വേണോ, നാടിന് സ്വൈര്യം വേണോ, എങ്കിൽ സമാധാനമുള്ള ഒരു കുടുംബജീവിതം നയിക്കണം. വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ. അള്ളാഹു കുടുംബത്തിലൂടെ നിങ്ങൾക്ക് വീതിച്ചു നൽകുന്നത് സമാധാനം മാത്രമായിരിക്കും. അതുകൊണ്ട് അവിശുദ്ധ ബന്ധങ്ങൾ, അവിശുദ്ധ കൂട്ടുകെട്ടുകൾ മക്കൾ ഉപേക്ഷിക്കാൻ തയ്യാറാവണം. അതേത് കാലഘട്ടത്തിലുള്ള കൂട്ടുകെട്ടാണെങ്കിലും ഒരു സൗഹൃദം കൊണ്ട് എനിക്ക് ആഹാരത്തിലേക്കൊരു ഗുണമില്ലെങ്കിൽ ആ സൗഹൃദത്തെ ഉപേക്ഷിക്കാൻ മക്കൾ തയ്യാറാവണം. അതാണാണെങ്കിലും ശരി, പെണ്ണാണെങ്കിലും ശരി. ഇന്ന് കൂടെ കൂടുന്ന പല സൗഹൃദങ്ങളും കൂടെ ചേർന്ന് സപ്പോർട്ട് ചെയ്യുമ്പോ, അവരെ ബെസ്റ്റികളായി അവതരിപ്പിക്കുമ്പോ, അവര് നൽകുന്ന പിന്തുണയുടെ പേരിൽ പലപ്പോഴും നിങ്ങൾ മാനമുട്ട വളർന്നു എന്ന് ചിന്തിക്കുമ്പോ, കുടുംബത്തിൽ ആളുകൾക്ക് മുൻപിൽ ഇങ്ങനെയുള്ള സൗഹൃദങ്ങൾ ഉണ്ട് എന്ന ഫലത്തിൽ കുടുംബക്കാരെ പോലും വെല്ലുവിളിച്ച് ജനിപ്പിച്ച മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിച്ച് ജീവിക്കുമ്പോ അറിയേണ്ട ഒരു വാക്ക് റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ചേർന്ന് നിൽക്കുന്നവരാരും നിങ്ങളെ കൂടെയുണ്ടാവാത്തൊരു ദിവസമുണ്ടാകും. ഏത് സമയത്തും നിങ്ങളോട് യാത്ര ചോദിച്ച് നോ പറഞ്ഞ് ഗുഡ് ബൈ പറഞ്ഞ് പോകാനുള്ളവരാ ബെസ്റ്റികളാണെങ്കിലും ഏത് സൗഹൃദങ്ങളാണെങ്കിലും. കാരണം അവർക്കെപ്പോഴും നിങ്ങളെ വിട്ടുപോകാം, നിങ്ങളുമായിട്ടൊരു ബാധ്യതയും അവർക്കില്ല, നിങ്ങൾക്ക് അവരുമായിട്ടൊരു കരാറുമില്ല. എങ്കിൽ കരാറുള്ള ഒരു കൂട്ടർ നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാകും. ആരാണവർ? നിങ്ങളുടെ ഭർത്താക്കന്മാർ, നിങ്ങളുടെ ഭാര്യമാർ, അതിൽ ജനിച്ച മക്കൾ. ജീവിതത്തിൽ ആ ബാധ്യതയും കരാറും റബ്ബിനു വേണ്ടി സ്നേഹിക്കുമ്പോ തുടർന്ന് അങ്ങോട്ട് നിങ്ങളെ ജീവിതം മനോഹരമാക്കാൻ അവർക്ക് സാധിക്കും. അല്ലാത്ത മറ്റേത് അവിശുദ്ധ സൗഹൃദങ്ങളും മൂന്നാമനായി പിശാചുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി. ലാ യഖ്ലുവന്ന റജുലുൻ ബിംറഅത്തിൻ ഇല്ലാ കാന സാലിസുഹ ശൈത്വാൻ. ഒരാണും ഒരു പെണ്ണും ഒറ്റക്കാകുന്നുണ്ടെങ്കിൽ മൂന്നാമനായി അവിടെ പിശാച് കടന്നു വരും, കടന്നു വരും. രക്തബന്ധമോ അംഗീകരിക്കപ്പെട്ട മഹറമോ അല്ലെങ്കിൽ ഞാനത് തൊടാനും എന്റെ മടിയിൽ കടത്താനും തോളിൽ കൈയിടാനും അവളുടെ ശരീരഭാഗങ്ങൾ എന്റെ ശരീരത്തിൽ സ്പർശിക്കാനും അവകാശമില്ലെന്ന് ബോധ്യപ്പെടുന്ന ഒരു ബന്ധമല്ലെങ്കിൽ അവിടെ മൂന്നാമനായി ശൈത്താൻ വരും. ആസ്വദിപ്പിക്കാൻ ശൈത്താൻ മാർഗം കണ്ടെത്തും. അതുകൊണ്ട് വിവാഹപ്രായം എത്തിയിട്ടുണ്ടോ, കല്യാണത്തിന് നിങ്ങൾ താല്പര്യം കാണിക്കണം. യാ മഅ്ശറ ശബാബ് മനിസ്തതാഅ മിൻകുമുൽ ബാ, നിങ്ങൾക്ക് ബുലൂ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വിവാഹത്തിന് താല്പര്യം കാണിക്കണം. കാരണം ഓരോ പ്രായം വളരുന്നതിനനുസരിച്ച് ശരീരത്തിന് ചില ആവശ്യങ്ങളുണ്ട്. ഓരോ പ്രായത്തിലും കിട്ടേണ്ട ചില ആവശ്യങ്ങൾ ശരീരത്തിനുണ്ട്. 5 വയസ്സുകാരന്റെ ബുദ്ധിയല്ല 25 വയസ്സുകാരന്. 5 വയസ്സുകാരിയുടെ ശരീരത്തിന്റെ ഉൽപാദനമല്ല 20 വയസ്സുകാരിക്ക്. ശരീരം വളർച്ചയറിയിക്കും, ആഗ്രഹങ്ങൾ കൂടും, ശരീരത്തിൽ നിന്ന് പലതും ഉൽപ്പാദിപ്പിക്കപ്പെടും. അങ്ങനെയുണ്ടാകുന്ന വൈകാരികതയിൽ നിങ്ങളുടെ ശരീരത്തിന്റെ ആവശ്യങ്ങൾ ഒരു തരത്തിലും തടഞ്ഞു വെക്കാൻ പാടില്ല, മറ്റൊരു വഴി തേടാനും പാടില്ല. വഴി അന്വേഷിക്കുന്നവർക്ക് നിരവധി വഴികൾ പോൺ സൈറ്റുകളായും അല്ലാതെയും സമൂഹത്തിലുണ്ടാകും. പക്ഷേ ആ വഴി നിങ്ങൾ തേടരുത്. അത് നിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ടതും കുറ്റകരവുമാണ്. അന്യ ആണാവട്ടെ പെണ്ണാവട്ടെ കാണുന്ന കാഴ്ചകളാവട്ടെ, മറിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? ചിന്തിച്ചു നോക്കൂ. അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, ഒരു ഭർത്താവ് രാത്രി ഭാര്യയെ കിടക്കപ്പറയിലേക്ക് ക്ഷണിച്ചിട്ട് അവൾ വരാതിരുന്നാൽ അവൾ കുറ്റക്കാരിയാ, അള്ളാഹുവിന്റെ ശാപം കിട്ടിയവളാ. എന്തേ കാരണം? അവന്റെ ശരീരത്തിന്റെ ആഗ്രഹം അവിടെ പൂർത്തീകരിക്കപ്പെടണം. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ ഭർത്താവ് ആ സ്ത്രീക്ക് കൊടുക്കുന്ന ചുംബനം പോലും അള്ളാഹു പറഞ്ഞു കൂലിയുണ്ട്. അവളെ മനസ്സാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവളെ ശരീരം അത് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, തന്റെ പെണ്ണിനെ മാറോട് ചേർത്ത് പിടിച്ച് ഒന്നണച്ചുകൂട്ടി കിടക്കുന്നതിന് പോലും കൂലിയുണ്ടെന്ന് അള്ളാന്റെ റസൂല് പറയാനുള്ള കാരണം അത് അവളുടെ ശരീരത്തിന്റെ ആവശ്യമാ, അവളെ മനസ്സിന്റെ ആവശ്യമാ. ആ തിരിച്ചറിവാണ് മനുഷ്യരെ കുടുംബം. ആ കുടുംബം നഷ്ടപ്പെടുത്താനായി ഇന്ന് പലരും ശ്രമിക്കുന്നത്. ആ ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുമ്പോ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് അള്ളാഹുവിന്റെ ഈ വാക്ക് എത്രമാത്രം സത്യമാണെന്ന് പ്രകൃതി പോലും നമ്മളെ സാക്ഷ്യപ്പെടുത്തി തരും. ഒരാട് അതിന്റെ പ്രായപൂർത്തി എത്തുന്ന സമയത്ത് വാവിട്ട് കരയുമ്പോ ആടിന്റെ കരച്ചിൽ കേട്ട ആളുകൾ തീരുമാനിച്ചു അതിന് ആണാടിന്റെ തണല് വേണം. ആ കരച്ചിൽ നിൽക്കണമെങ്കിൽ ആ ആട്ടിൻകുട്ടിക്ക് പെണ്ണാടിന് ശാരീരികമായ ചില കാര്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനണചേരണം, അതിനാ സന്തോഷം കിട്ടണം. അതുകൊണ്ട് ആണാടിനെ അന്വേഷിച്ചു പോയി ആ ആണാടിനെ കൊണ്ട് പെണ്ണാടിന് ജീവിതത്തിന്റെ സന്തോഷം നൽകപ്പെടുന്നുണ്ടെങ്കിൽ അത് പ്രകൃതി നിയമമാ.
അത് അംഗീകരിക്കപ്പെട്ട വിവാഹ ബന്ധത്തിലൂടെയാവണം. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഇതുപോലെ ഒരാളുടെ കൂടെ യാത്ര ചെയ്തൊരു വീട്ടിലെത്തിയപ്പോ ഒരു പാത്രത്തിൽ ഒരു മത്സ്യം മാത്രം കിടക്കുന്നത് കണ്ടു. നല്ല വാലുകളുള്ള, അങ്ങേയറ്റം ഭംഗി തോന്നിപ്പിക്കുന്ന വാലുള്ളതിനെ ഒരു പാത്രത്തിൽ മാത്രമിട്ട് വളർത്തുന്നത് കണ്ടപ്പോ കൂടെ പോന്ന ഉലമാക്കളിൽ ഒരാൾ പറഞ്ഞു, ഇത് ശരിയല്ല, ഇതൊരാണാണെങ്കിൽ ഇതിനൊരു പെണ്ണിനെയും കൂടി ഇതിലേക്ക് ഇട്ടുകൊടുക്കണം. ആ പെണ്ണിനെ വാങ്ങി ഇട്ട സമയത്ത് അതുവരെ ഒറ്റക്കിരുന്നിരുന്ന ആണ് പെണ്ണിന്റെ പിന്നാലെ പരക്കം പായുകയും പിന്നീട് മാസങ്ങൾക്കുള്ളിൽ 12 മക്കളായിട്ട് ആ കുടുംബം വളരുന്നുണ്ടെങ്കിൽ കുടുംബമാ മനോഹരം. ഒരാണിന്റെ മനസ്സിന് ചില ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അനുവദിക്കപ്പെട്ട പെണ്ണിലത് തീർക്കണം, പെണ്ണിനുണ്ടെങ്കിൽ ആണിലത് തീർക്കണം. അവിടെ പകരം മാർഗങ്ങൾ കണ്ടെത്തി തരുന്ന ലിവിങ് ടുഗദറുകൾ, അല്ലെങ്കിൽ ജെൻഡർ ജീവിതത്തിന്റെ ചിന്തകൾ, my body my ചോയ്സുകൾ, അല്ലെങ്കിൽ അതിനുള്ള യന്ത്രവൽക്കരണ ഉപകരണങ്ങൾ, അല്ലെങ്കിൽ സ്വാർത്ഥമായ സ്വന്തം താല്പര്യങ്ങൾ, ഇതൊന്നും ഒരു കാലത്തും കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് സമാധാനം നൽകിയിട്ടില്ല, സമൂഹത്തിന്റെ ഭദ്രതയ്ക്ക് സമാധാനം നൽകിയിട്ടില്ല. പരസ്പരം സ്നേഹിച്ചും ബന്ധങ്ങളെ മനസ്സിലാക്കിയും ജീവിതത്തെ നെഞ്ചോട് ചേർക്കുമ്പോ വിവാഹം ഒരിക്കലും ഒരു ബന്ധനമല്ല. അങ്ങനെയാ ചിലര് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വിവാഹം വലിയ ബന്ധനമാണെന്ന്. ഇന്ന് ഞാൻ ജീവിക്കുന്നതും എന്റെ സമ്പാദ്യത്തിനും എന്റെ സന്തോഷത്തിനും ഒരു കാരണമേയുള്ളൂ. നമ്മളിൽ പലർക്കുമുള്ള കാരണം നമ്മളെ കുടുംബം. കയറി ചെല്ലുമ്പം വാപ്പാന്ന് വിളിക്കാൻ മക്കളും, കയറി ചെല്ലുമ്പോ ഒന്ന് സലാം പറഞ്ഞ് കൈപിടിക്കാൻ പെണ്ണുങ്ങളും, രാത്രി മാറിക്കിടക്കുമ്പം ഉറക്കം കിട്ടാത്ത രാത്രിയും നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ കുടുംബം, ബന്ധം, വൈവാഹിക ബന്ധം ഒരിക്കലും ബന്ധനമല്ല. അതൊരു സ്വാതന്ത്ര്യമാ. മനസ്സിന്റെ സ്വാതന്ത്ര്യം, ശരീരത്തിന്റെ സ്വാതന്ത്ര്യം, വൈകാരികതയുടെ സ്വാതന്ത്ര്യം. അത് മക്കൾക്ക് ലഭിക്കാതിരിക്കാൻ പലരും ആഞ്ഞു പണിയെടുത്തോണ്ടിരിക്കുമ്പോ അതിൽ പെട്ടുപോയ ചില മക്കൾ, പെൺമക്കളും ആൺമക്കളും പറയുന്നു, ഇപ്പൊ പെണ്ണ് കെട്ടാനൊന്നും ആയിട്ടില്ല, ഒരു 10-30 വയസ്സ് കഴിയട്ടെ, അല്ലെങ്കിൽ പഠിച്ചൊരു കാലിൽ നിൽക്കട്ടെ. ഇതൊന്നും വേണ്ടെന്നാരും പറയുന്നില്ല. പക്ഷേ പഠനത്തിന്റെ പേരും പറഞ്ഞ് ലിബറൽ ചിന്ത മനസ്സിൽ കയറി ആണുങ്ങളൊക്കെ തെമ്മാടികളാണെന്നും പെണ്ണുങ്ങളൊക്കെ എല്ലാവരും ഒന്നിനും പറ്റാത്തവരാണെന്നുമുള്ള ചിന്ത കുത്തിവെക്കുന്നവൻ ഒരു ലക്ഷ്യമേയുള്ളൂ. ഒരു കണക്കും പറയാതെ, ഒരു ബാധ്യതയുമില്ലാതെ നിങ്ങളെ ശരീരം ഉപയോഗിക്കണം, നിങ്ങളെ ചൂഷണം ചെയ്യണം, നിങ്ങളെ അവിശുദ്ധ ബന്ധങ്ങളിലേക്ക് എത്തിക്കണം, എന്നിട്ട് അവർക്ക് സ്വയം സുഖിക്കണം. സുഖിച്ചതിന്റെ അവസാനം വേദനിച്ച് നരകിച്ച് ജീവിക്കുന്ന നമ്മളെ ജീവിതത്തെപ്പറ്റി ഒരാളും ചിന്തിക്കുന്നില്ലെങ്കിൽ ആ ചിന്ത നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നന്മയിലേക്കെത്താൻ നമ്മളെ പ്രേരിപ്പിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന നല്ല മക്കളാവണം. കുടുംബത്തിൽ വിവാഹത്തിന് പ്രാധാന്യം കൊടുക്കണം. ഓരോ പെൺമക്കളോടും അതിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തി കൊടുക്കണം. കെട്ടിയ പെണ്ണിനോട് മാന്യത കാണിക്കാൻ ആൺമക്കൾക്ക് ബോധ്യമുണ്ടാക്കി കൊടുക്കണം. ഇങ്ങനെ പരസ്പരം സ്നേഹിക്കുമ്പോഴേ ഇന്ന് നമ്മൾ കേൾക്കുന്ന പല വാർത്തകളും നമ്മൾ കേൾക്കേണ്ടാത്ത അവസ്ഥയിലേക്ക് എത്തൂ. അല്ലെങ്കിൽ ചരിത്രം ഇനിയും പറയും, തള്ളവൈബെന്നും തന്തവൈബെന്നും എന്തെങ്കിലും ആണും പെണ്ണും ഒരേ കോളേജിന്റെ ഉള്ളിൽ തന്നെ കാലിന്റെ ഇടയിൽ കുട്ടി നിന്ന് സംസാരിക്കുമ്പോ അധ്യാപകന്മാർക്ക് പോലും ഇത് ശരിയല്ല മക്കളെ എന്ന് പറയാൻ പറ്റാത്ത ഇന്നത്തെ ചിന്ത നാളെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതിന്റെ അവസ്ഥകൾ ബോധ്യപ്പെട്ട് കുടുംബത്തെ ചിട്ടപ്പെടുത്തുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.